Hello, welcome to like Bougainvillea.
Hello.
ഞങ്ങൾ എല്ലാവരും കൂടെ ഉണ്ടല്ലോ ഇന്ന് മഞ്ഞുമ്മൽ പള്ളിയിൽ വന്നേക്കോട്ടോ. മഞ്ഞുമ്മൽ പള്ളിയിൽ പെരുന്നാളാണ്. അപ്പോൾ നമ്മുടെ ഷിബു അച്ഛനൊക്കെ ഉണ്ടല്ലോ. അപ്പം ആ, അച്ഛൻ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഞങ്ങൾ പള്ളി വന്നാണ്. അവിടെ നമ്മുടെ അച്ഛന്മാര് അച്ഛന്മാർ ബ്രദേഴ്സ് അല്ലേ, ബ്രദേഴ്സ് തട്ടുകട ഇട്ടിട്ടുണ്ടെന്ന് പള്ളിയിൽ.
തട്ടുകട.
അപ്പം ആ, അവിടെ അവരെന്തൊക്കെയോ സംഭവങ്ങളൊക്കെ അതിനകത്ത് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നല്ല രസമാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഇൻവൈറ്റ് ചെയ്തിട്ട് നമ്മൾ മഞ്ഞുമ്മ പള്ളി വന്നേക്കുവാണ്. ഇപ്പൊ നമ്മൾ എത്താറായിട്ടോ. അപ്പം പോവാം, എന്നാ പള്ളിയിലേക്ക് പോവാം.
നമുക്കെന്താ ഫുഡ് വേണ്ടേ?
അവിടെ ചെന്ന് ആദ്യം നോക്കട്ടെ അവിടെ എന്താ ഉള്ളേന്ന്.
വെള്ളം കഴിക്കാം.
ഫുഡാണോ അല്ലെങ്കിൽ വേറെ ജ്യൂസ് ഐറ്റംസ് ആണോ? വരാപ്പുഴ പള്ളിയിൽ അവർ ജ്യൂസ് ഒക്കെ ആണല്ലോ ചെയ്തേ.
ജ്യൂസ് ആയിരുന്നു അതാണ്.
ആ അങ്ങനെയായിരുന്നു, ജ്യൂസ് കുലുക്കി സർബത്തൊക്കെ ആയിരുന്നു.
അപ്പൊ എന്നാ നമുക്ക് പോവാം.
വാ, ഇനി ഇവിടുന്ന് കുറച്ച് ദൂരമല്ലേ ഉള്ളൂ പള്ളിയിലോട്ട്. ആ എത്തിയല്ലേ പള്ളി. ഇവിടുത്തെ മഞ്ഞുമ്മൽ ഹോസ്പിറ്റലിന്റെ പാർക്കിംഗ് ഏരിയയിൽ കൊണ്ട് നമ്മൾ വണ്ടി ഇട്ടിട്ടാ. അവിടെ പള്ളിയുടെ അങ്ങോട്ട് കയറ്റിയേ ഇല്ല, അത്രയും തിരക്കാണ് അവിടെ പാർക്കിംഗ്. അല്ല, ഒരുപാട് വലിയ ഗ്രൗണ്ടാണ്.
രണ്ടു പ്രാവശ്യം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി.
അതാ ചേട്ടന്മാര് പറഞ്ഞേ ഇങ്ങോട്ട് വന്നിട്ട് പാർക്ക് ചെയ്യാന്ന്.
ആദ്യം അങ്ങോട്ട് പോകാൻ പറഞ്ഞു, അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോയി.
ആ എന്നിട്ട് പാർക്കിംഗ് കാണാനില്ല.
അവിടെ ചെന്നപ്പോ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വന്നു.
അവര് ഹോസ്പിറ്റലാണ്. അങ്ങനെ അവര് ആദ്യം മുതൽ പറയണ കണ്ടല്ലേ.
വേണ്ട ഇത്
അപ്പൊ അവര് ഹോസ്പിറ്റലിന്റെ പാർക്കിംഗ് ആണ് ഉദ്ദേശിച്ചത്. ഞാൻ പഴയ പറഞ്ഞില്ലേ ഹോസ്പിറ്റലിന്റെ ഗേറ്റ് അത്രക്കങ്ങ് വിശാലമായിട്ട് തുറന്നിട്ട് അങ്ങനെ കണ്ടപ്പോ എനിക്ക് തോന്നി.
ഉം
ഇറങ്ങാല്ലേ,
ഇത്
ഇറങ്ങാം.
നമുക്ക് സമയം കളയണ്ട.
ഹോസ്പിറ്റലിന്റെ പാർക്കിംഗ് ആണോ?
അവിടെ ബ്രദേഴ്സ് കുലുക്കി സർബത്ത് തന്നെ ഓപ്പിണ്ടല്ലോ, പഴംപൊരി ബീഫൊക്കെ
ഏ,
ഞാൻ പഴംപൊരി ബീഫ് കഴിക്കാൻ എന്തൊക്കെ വിചാരിച്ചു വന്ന,
കഴിക്കാന്ന് പറയണ ഞങ്ങള്.
ഇനിയിപ്പ അത് തന്നെയാണെന്ന് അറിയത്തില്ല, വേറെ ഉണ്ടാവും.
പക്ഷെ അല്ല അറിയത്തില്ല, ചില വേറെ ഉണ്ടെങ്കിലാ നോക്കാം.
വാ വാ വാ.
തട്ടുകട പോകാൻ നിൽക്കുന്നുണ്ട്.
ചോളും കാര്യങ്ങളൊക്കെ.
ഏ
തട്ടുകടയിൽ പോകാൻ.
അപ്പൊ ഈ കാണുന്നതാണ് മഞ്ഞുമ്മൽ പള്ളി കേട്ടോ. മഞ്ഞുമ്മൽ പള്ളി കുറെ പേർക്കൊക്കെ അറിയായിരിക്കുമല്ലോ. നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ ഇറങ്ങിയപ്പോ ആ സിനിമയിൽ നമ്മുടെ മഞ്ഞുമ്മൽ പള്ളിയൊക്കെ കാണിക്കുന്നുണ്ട്. നൂറ്റമ്പത്തൊമ്പത് വർഷത്തെ ആ വൺ ഫിഫ്റ്റി നയൻത് ഇയറിന്റെ പെരുന്നാളാണ് കേട്ടോ ഇത്തവണ നടക്കുന്നത്. അമലോത്ഭവ മാതാവിന്റെ പള്ളിയാണ്. അത് മാതാവിന്റെ പള്ളിയാണ്, വലിയ പള്ളിയാണ്, നല്ല പഴയ പള്ളിയാണ്, നല്ല രസമുള്ളൊരു പള്ളിയാണ് കേട്ടോ. അതിന്റെ ഉള്ളിലൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ മാതാവിന്റെ രൂപം മുത്താനുള്ള ആ ഒരു ക്യൂ ഉണ്ടല്ലോ, നല്ല ക്യൂ ഉണ്ടായിരുന്നു. ദാ ഇതാണ് നമ്മുടെ അച്ഛൻ പറഞ്ഞ മിഷൻ തട്ടുകട. മിഷൻ തട്ടുകട എന്ന് പറയുന്നത് ഇത് ഇദ്ദേഹമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലെ സ്റ്റാർ. ഇത് ബ്രദർ ഹേമന്താണ്, തെലുങ്കാന സ്വദേശിയാണ്. എന്ത് രസമായിട്ടാണെന്ന് അറിയാമോ കുലുക്കി സർബത്ത് അടിക്കുന്നത് കാണാൻ നല്ല രസമായിരുന്നു. ആള് ഡാൻസ് ഒക്കെ ചെയ്തിട്ടാണ് അടിച്ചത് കേട്ടോ. അപ്പം ഈ മിഷൻ തട്ടുകട എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മളുടെ കേരളത്തിന് പുറത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ ഉള്ള മിഷൻ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ പാവപ്പെട്ട നമ്മളുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളെ പഠിപ്പിക്കുക അല്ലെങ്കിൽ അങ്ങനെയുള്ള സഹായങ്ങൾ ചെയ്യുക, അങ്ങനെയുള്ള മിഷൻ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന അങ്ങോട്ടേക്കുള്ള ആളുകളെ സഹായിക്കാനായിട്ടാണ് ഈ ഒരു മിഷൻ തട്ടുകട എന്നുള്ള വരുമാനം, അവിടെ നിന്നുള്ള ആ വരുമാനം അച്ഛന് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പൊ അതിനുവേണ്ടി ഇപ്പോഴായ പിന്നെ ഇപ്പൊ ഒരു മൂന്നാല് വർഷമായെന്ന് തോന്നുന്നു അച്ഛൻ വരാപ്പുഴ പള്ളിയിലും അതുപോലെ തന്നെ മഞ്ഞുമ്മൽ പള്ളിയിലും വേറെ എവിടെയൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല. അച്ഛന് ഇവിടേക്ക് ഇങ്ങനെ ഈ ബ്രദേഴ്സിനെ കൊണ്ടുവന്നിട്ട് ആ ഒരു സ്നാക്സും അതുപോലെ തന്നെ കുലുക്കി സർബത്തൊക്കെ ആയിട്ടൊരു തട്ടുകട പോലെ ഇടാറുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഹേമന്ത് ബ്രദറിനെ ഞങ്ങൾ മറന്നുപോയതാണ്. നമ്മൾ കഴിഞ്ഞ മുന്നത്തെ വർഷം വരാപ്പുഴ പള്ളിയിൽ പെരുന്നാളിന് പോയപ്പോൾ ബ്രദറിനെ പരിചയപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ബ്രദർ ഇങ്ങോട്ട് പറഞ്ഞു നിങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. മലയാളം അറിയാം കേട്ടോ ബ്രദറിന്.
അപ്പൊ ഞങ്ങൾ അവിടെ ചെന്ന് വെള്ളം കുടിക്കാൻ നിന്ന അവസാനം അവർ അവിടുത്തെ ബ്രദേഴ്സൊക്കെ ആയിട്ട് നല്ല കമ്പനിയായി. ആം, നമ്മളുടെ ഇവിടെ പള്ളുരുത്തിയിലുള്ള ഒരു ബ്രദർ ഉണ്ടായിരുന്നു. ആള് മാത്രമാണ് ആ ഒരു ഏരിയ, ആ ഒരു തട്ടുകട ഉണ്ടല്ലോ ഇവിടെ മലയാളിയായിട്ട് ബ്രദർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അപ്പോൾ കേട്ടോ. ആ, ബാക്കിയുള്ളവരെല്ലാവരും ആം, പിന്നെ കേരളത്തിന് വെളിയിലുള്ളവരായിരുന്നു. എല്ലാവരും തെലുങ്കാനക്കാരാണോ അല്ലെങ്കിൽ വേറെ എവിടെ നിന്നൊക്കെയാണെന്ന് ഞാൻ ചോദിച്ചില്ല. അപ്പം ആ ബ്രദറാണ് പറഞ്ഞത് ഇങ്ങനെ, ഹേസൽ എന്നാണ് കേട്ടോ ആ ബ്രദറിന്റെ പേര്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് കുലുക്കി സർബത്ത് കുടിച്ചിട്ട്, ഇതല്ല ഇത് നമ്മുടെ പള്ളിയുടെ എൻട്രൻസിന്റെ അവിടെ ഒരു വലിയ കടയുണ്ടായിരുന്നു. അപ്പൊ അങ്ങോട്ട് പോയി. അപ്പൊ പോണ വഴിക്ക് നമ്മൾ എമ്മിക്കുട്ടിനോടും റബേക്കിനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ പള്ളിപ്പെരുന്നാളിനാണ് പോണത്. അപ്പൊ അവിടെ ചെല്ലുമ്പോ കണ്ണി കാണുന്നതെല്ലാം ചോദിക്കരുതെന്ന് പറഞ്ഞത് കൊണ്ട് ആം, ചോദിച്ചൊന്നുമില്ല കേട്ടോ. അപ്പം പാവം പിള്ളേർ കണ്ടിങ്ങനെ ആഗ്രഹിച്ചൊക്കെ നടന്നു. അപ്പൊ ദേ ഇങ്ങനെ നടന്നു വന്നപ്പോഴാണ് ഇവിടെ ഇങ്ങനെ വളയം എറിയുന്നത്. അപ്പൊ ഡോപ്പിക്കൊരു ആഗ്രഹം, എന്നാ നമുക്കൊന്ന് എറിയാന്ന്. അങ്ങനെ അൻപത് രൂപ, ഒൻപത് വളയോ എട്ട് വളയോ മറ്റോ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പൊ അങ്ങനെ ആ ഒരു ആം, വളയമൊക്കെ എറിഞ്ഞു. അറിഞ്ചം പുറിഞ്ചം എറിഞ്ഞിട്ട് എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം പോലും വീണില്ല, ഒന്നും കിട്ടിയില്ല ഞങ്ങക്ക്. എന്നാലും അത് രസമല്ലേ. അപ്പം ഞങ്ങളിങ്ങനെ എറിഞ്ഞൊക്കെ കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ ആ കടയിലെ, ആ മീൻസ് ആ ഗെയിം അതിൻ്റെ ആ ഒരു ഏരിയയിൽ അത് ചെയ്യുന്ന ചേട്ടനുണ്ടല്ലോ. അപ്പൊ ചേട്ടൻ പറഞ്ഞു, ആം, ഏ, റബേക്ക മോളോടും കൂടെ എറിയല്ലെങ്കിൽ നിങ്ങൾ റബേക്ക എമ്മിയോ ആരെങ്കിലും എറിയാൻ പറഞ്ഞു കേട്ടോ. ആദ്യം മടിയായിരുന്നേ, പിന്നെ റബേക്ക മോള് ധൈര്യം സംഭരിച്ച് മുന്നോട്ട് വന്നു. അങ്ങനെ രണ്ട് വളയം, ആ, പൈസ ഒന്നും വാങ്ങിക്കാണ്ട് ചുമ്മാ കൊച്ചിനെ എറിഞ്ഞു നോക്കാൻ വേണ്ടി കൊടുത്തു. അപ്പം ഉം, അങ്ങനെ അവളും എറിഞ്ഞു. ആ, ഉം, ഒന്നും വീണൊന്നുമില്ല ആർക്കും. പക്ഷെ ഞങ്ങൾ കണ്ടു കേട്ടോ, വേറെ കുറച്ച് പേര് ഈടെ എറിഞ്ഞിരുന്നതൊക്കെ കണ്ടു. അങ്ങനെ നടന്നു വന്നപ്പോഴാണ് പാലക്കാടുള്ള ഒരു, ആ, അപ്പച്ചനും അമ്മയും അച്ഛനും കൂടെ ഇരുന്നിട്ട്, ഉം, നമ്മളുടെ ഇത് കണ്ടോ പനങ്കൽക്കണ്ടം, ആ, കരിപ്പെട്ടി അതൊക്കെ വിൽക്കുന്നു. അവർ പാലക്കാട് നിന്ന് വന്നാണെന്ന് പറഞ്ഞു കേട്ടോ, ഞാൻ ചോദിച്ചു അവരോട്. അപ്പൊ ഞങ്ങൾ അവിടുന്ന് കുറച്ച് മേടിച്ചു. പിന്നെ ഇങ്ങനെ, ഏ, എന്താണ് ഈ മിഠായി, പഞ്ചസാര മിഠായിയോ. അപ്പൊ ആ മിഠായി എമ്മിക്കുട്ടി വേണോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോപ്പി, പിന്നെ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് മറന്നുപോയെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ നടന്നതേ പള്ളിയുടെ ഫ്രണ്ടിലിട്ടിരുന്ന, അതായത് റോഡ് സൈഡിൽ ഇട്ടിട്ടുണ്ടായിരുന്ന, ആ, തട്ടുകടയുടെ അവിടെ എത്തിട്ടോ. ഉം, അവിടെ വന്നപ്പോ അവിടെ നമുക്ക്, ആ, നമ്മുടെ കോളിഫ്ലവറിന്റെ ബജിയൊക്കെ ഉണ്ടായിരുന്നു.
ആ അതെ. ആ ബ്രദറിന്റെ പേരാണ്, ബ്രദറിന്റെ പേര്?
ലിവില് ബ്രദറിന്റെ പേര് ഞാൻ മറന്നുപോയി.
ആ മറ്റേ ലിവി.
ഞാൻ
ഞങ്ങളെ.
നമ്മള് കോഴിക്കോട് വീഡിയോ എടുക്കാൻ പോയപ്പോ പുഷ്പദാനിൽ താമസിച്ചല്ലോ കഴിഞ്ഞ പ്രാവശ്യമല്ല, അതിന് മുന്നത്തെ പ്രാവശ്യം പോയപ്പോ കേട്ടോ. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ബ്രദറാണ് കേട്ടോ ഇത്, കെന്യൂട്ട് ബ്രദർ. ലിവിൻ എന്ന് പറഞ്ഞ ബ്രദറും നമ്മളോട് പറഞ്ഞിരുന്നു കാണാമെന്ന് പറഞ്ഞെങ്കിലും ബ്രദറിനെ കാണാൻ പറ്റിയില്ല. പിന്നെ ഈ ബ്രദേഴ്സും ഒക്കെ അന്നേരം അവിടെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞെങ്കിലും എനിക്ക് മുഖം മനസ്സിലായില്ലെന്നേ. പിന്നീടാണ് പറഞ്ഞത് ഇവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്കത്ര ഓർമ്മ വരുന്നില്ല. എല്ലാവരുടെയും മുഖമൊക്കെ മാറിപ്പോയില്ലേ. എനിക്ക് കെന്യൂട്ട് ബ്രദറിനെയും ഫേസ് ഓർമ്മ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഡോർഫിനും ഡോപ്പിക്ക് മനസ്സിലായിട്ടോ. അതിനിടയിൽ ഷിബു അച്ഛൻ വന്നു. അപ്പം ഷിബു അച്ഛൻ വന്നിട്ട് നിങ്ങൾ കുലുക്കി സർബത്ത് കുടിച്ചോ എന്നൊക്കെ പിള്ളേരോട് ചോദിച്ചു. പിള്ളേർ കുടിച്ചെന്നൊക്കെ പറഞ്ഞു. ഞങ്ങളപ്പോൾ കുലുക്കി സർബത്ത് മാത്രമല്ല, അവിടെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെന്താണ് നമ്മുടെ കോളിഫ്ലവർ അതിൻ്റെ ബജ്ജി ഉണ്ടായിരുന്നു, അത് വാങ്ങിച്ചില്ല. പിന്നെ മോമോസ് ഉണ്ടായിരുന്നു, ഫ്രൈഡ് മോമോസ് ഉണ്ടായിരുന്നു. അപ്പം പിള്ളേർക്ക് മോമോസും ചിക്കൻ ഫ്രൈയും ആയിരുന്നു വേണമെന്ന് പറഞ്ഞത് കൊണ്ട് നമ്മൾ അതൊക്കെ വാങ്ങിച്ചു കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ അച്ഛനോട് പറഞ്ഞു. പിന്നെ അച്ഛൻ പറഞ്ഞു നമ്മൾ ഇവിടം വരെ വന്നിട്ട് കുലുക്കി സർബത്ത് കുലുക്കി നോക്കാതെ പോയാൽ ശരിയാവില്ല, വാന്ന് പറഞ്ഞു.
അങ്ങനെ അച്ഛൻ എന്നെ വിളിച്ചിട്ട് പോയി. ഞാൻ എനിക്കാണെങ്കിൽ ഭയങ്കര ചമ്മലായിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ടല്ലോ പള്ളിയിൽ. ആ സമയമായപ്പോഴേക്കും തിരക്കായി, ഒരുപാട് പേര് വരാൻ തുടങ്ങി. അപ്പൊ എനിക്കാണെങ്കിൽ ചമ്മലായി. പക്ഷെ അച്ഛൻ സമ്മതിക്കണില്ല. അച്ഛൻ പറഞ്ഞു നമുക്ക് കുലുക്കി സർബത്ത് ഉണ്ടാക്കുക, അത് കുലുക്കിയിട്ട് പോയാൽ മതി, നമുക്ക് ഉണ്ടാക്കി നോക്കാന്നൊക്കെ പറഞ്ഞ് എന്നെയും കൂടെ വിളിച്ചിട്ട് പോയി. അപ്പോൾ ബ്രദർ ഹേമന്ത് നോൺ സ്റ്റോപ്പായിട്ട് അവിടെ നിന്ന് ആള് കുലുക്കി സർബത്ത് ഉണ്ടാക്കണം കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ തുടങ്ങി നിൽക്കുകയാണ്, ബ്രദർ മാറിയിട്ടേ ഇല്ല. ആള് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ഈ കാര്യത്തിലെന്ന് തോന്നുന്നു. അപ്പം വേറെ ബ്രദേഴ്സ് പറയുന്നുണ്ടായിരുന്നു അവിടെ ആള് കടയിടുവാണെങ്കിൽ റിച്ചായി പോകുന്നു, അത്രക്ക് അടിപൊളിയായിട്ടാണ് അത് കുലുക്കുന്നത് കാണാനും ആൾക്കാർ വന്ന് നിൽക്കും. അപ്പം എന്നെ ബ്രദർ കാണിച്ചു തന്നു, ഇങ്ങനെയാണ് കുലുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് കയ്യിൽ കാണിച്ചൊക്കെ തന്നു. ഞാനും ബ്രദറിൻ്റെ ഒപ്പം ഞാനും ഷിബോച്ചനും ഒക്കെ കുലുക്കി. എനിക്ക് ശരിക്കും എൻ്റെ കയ്യിൽ നിന്ന് തെറിച്ച് പോകുമെന്ന് പേടിയുണ്ടായിരുന്നു. അപ്പം പേടി കണ്ടെന്നൊക്കെ പറഞ്ഞ് ബ്രദർ എനിക്ക് തന്നു. അങ്ങനെ ഞാനും കുറച്ച് അവിടെ നിന്ന് കുലുക്കിയൊക്കെ നോക്കി. ബ്രദർ നല്ല ഡാൻസൊക്കെ കളിച്ചിട്ടാട്ടോ ഇത് കുലുക്കുന്നത്. അപ്പം ഇങ്ങനെ ഇത് സ്റ്റെപ്പൊക്കെ കാണിച്ചു തന്നു തന്നെ. ഞാനും കുലുക്കി നോക്കി. എന്നിട്ട് പിന്നെ അത് എനിക്ക് അത് തന്നെ കുടിച്ചോളാൻ പറഞ്ഞ് എനിക്ക് തന്നെ തന്നു. ചുമ്മാ ഇത് കാണിക്കാൻ വേണ്ടി മാത്രം എടുത്തായിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ കുടിച്ചു. നല്ല രസമായിരുന്നു ഇന്ന്. കുറേ നാൾ കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു പെരുന്നാളിന് പോണത് ശരിക്കും. ഞങ്ങളങ്ങനെ തിരിച്ചെത്തി.
തിരിച്ചെത്തി.
ഏ തിരിച്ചെത്തി. ദേ ഇവിടെ വന്ന് മറ്റേ പഞ്ഞി മിഠായി എന്താണ് പറഞ്ഞ ആ cotton candy cotton
Cotton candy.
Kottayam കാന്റിയാ?
candy cotton അല്ല കോട്ടൺ ക്യാൻഡി ഒക്കെ കഴിക്കാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ മഞ്ഞുമ്മൽ പള്ളിയിലെ പെരുന്നാളും നമ്മുടെ ബ്രദേഴ്സിന്റെ തട്ടുകടയൊക്കെയാണ്. ബ്രദർ ഹേമന്ത് അവിടെ ഭയങ്കര താരമായിക്കൊണ്ടിരിക്കുകയാണ് ആള്. അത്രക്ക് സൂപ്പറായിരുന്നു കേട്ടോ. ഞങ്ങൾ അങ്ങനെ അവരോടൊക്കെ കമ്പനിയായി തിരിച്ചു വന്നു. അപ്പൊ നാളത്തെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും ബൈ ബൈ.